പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചൻ്റെ മറ്റൊരു റാപ്പിഡ് ഡിഷിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ചൂര എങ്ങനെ മുളകിട്ട് വെക്കാമെന്ന് നോക്കാം. അര കിലോ ചൂരയാണ് നമ്മൾ ചൂര മുളകിട്ടത് വെക്കുന്നതിന് വേണ്ടി എടുക്കുന്നത്. ആറ് പച്ചമുളക് നമുക്ക് നീളത്തിൽ കീറിയെടുക്കാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി, അതും നാലായിട്ട് കീറിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു tablespoon Kashmiri chilli powder, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടെ നമുക്കിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഒരു ചെറിയ പാത്രത്തിൽ. നമ്മൾ കറി വയ്ക്കുന്ന പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിൽ ഈ പൊടിയെല്ലാം കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം ഇരുന്നൂറ് മില്ലി വെള്ളം അതിലേക്ക് ഒഴിക്കണം. എന്നിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒരു ചെറിയ ഉരുള പുളി എടുത്തൊന്ന് പിഴിഞ്ഞെടുക്കാം, ഒരു നാരങ്ങ വലുപ്പത്തിൽ, ചെറിയ നാരങ്ങ വലുപ്പത്തിൽ. എന്നിട്ടതും നമ്മുടെ ഈ കറിക്കൂട്ടിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്കൊരു തക്കാളി എടുത്തൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ആദ്യത്തെ കൂട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടാകും. തിളച്ചങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്ന് കലക്കി കൊടുത്താൽ അതിൻ്റെ പൊങ്ങി പുറത്തേക്ക് പോകാതെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചൂര ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അര കിലോ ചൂരയാണ് നമ്മളെടുത്തത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടെ അതിനൊപ്പം ചേർത്ത് കൊടുക്കാം.
പച്ചമുളക് നമ്മൾ കീറി വെച്ചിരുന്ന പച്ചമുളകുണ്ട്, അതും കൂടെ ഈ കൂട്ടിലേക്ക് ചേർത്തതിന് ശേഷം ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് കൊത്ത് കറിവേപ്പില അതും കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറി വെന്ത് വരാനായിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു ലേശം ഒരു ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു മൂന്നാലഞ്ച് രാ വരച്ച് ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ചൂര മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു കറിയാണ്. ഉടൻ തന്നെ കഴിക്കാവുന്നതുമാണ്. കുറേ നേരം വെച്ച് സെറ്റാകുന്നതിന് വേണ്ടി കാത്തിരിക്കുകയൊന്നും വേണ്ട. ചോറിനോടൊപ്പം അല്പം കപ്പയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇത് വാട്ടക്കപ്പ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ചോറിൻ്റെ കൂട്ടത്തിൽ. വളരെ രുചികരമാണ്, വളരെ സമ്പുഷ്ടമാണ്, സ്വാദിഷ്ടമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. റാപ്പിഡ് കിച്ചണ് നൽകുന്ന പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. മറ്റൊരു റാപ്പിഡ് ഡിഷുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.